ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus-ലേക്ക് സ്വാഗതം.
നമ്മൾ കഴിഞ്ഞ ദിവസം പ്രധാനമായിട്ടും ഷാനവാസിന്റെ ഇവരൊക്കെ അടീനെ കുറിച്ചാണല്ലോ സംസാരിച്ചത്. അപ്പം നമ്മൾ തംലൈനിൽ കൊടുത്തൊരു കാര്യമുണ്ട്, അതായത് ഈ ശരത്തും ബിൻസിയും ഔട്ടായി പോയിട്ടുള്ള ബിൻസിയും തമ്മിലുള്ളൊരു വിഷയം. അത് ശരിക്കും നമ്മൾ പറഞ്ഞുണ്ടാക്കിയതല്ല, ഒരു സമൂഹ മാധ്യമത്തിൽ കണ്ടൊരു പോസ്റ്റാണ്. അതായത് നോർമലി ബിൻസിയും ശരത്തും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തോ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് എന്നുള്ള രീതിയിലൊരു ടോക്കും അതിന്റെ ഒരു വിവാദമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് എന്താന്നുള്ളത് നമ്മളും ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് വരുമ്പോഴാണ് സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് കാണുന്നത്. അതായത് ആ പോസ്റ്റിൽ പറയുന്നത് പ്രകാരം ഈ ബിൻസിയും ശരത്തും തമ്മിൽ ഒരുമിച്ച് ടോയ്ലറ്റിലേക്ക് പോകുന്നു. അത് ബിഗ് ബോസ്
വാൺ ചെയ്യുന്ന
ലൈവ് ഇടാതെ വാൺ ചെയ്യുന്നു. പിന്നെ അത് അത്തരം ഒരു മോശമായിട്ടുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ അത് അത്ര സേഫ് അല്ല എന്നുള്ളതുകൊണ്ടാണ് ബിഗ് ബോസ് എവിക്ഷനിൽ വോട്ട് കുറവായിട്ടും നോ എവിക്ഷൻ എന്നുള്ള രീതിയിലേക്ക് തീരുമാനം പോയെന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു പോസ്റ്റാണ്. അതൊരിക്കലും നമ്മളെ പേഴ്സണൽ സാധനമല്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു വിഷയം സംസാരിച്ചത്, ആ ഒരു വിഷയത്തിലേക്ക് എത്തിയത്. അതാണ് തംബ്നെയിൽ. പലരും കമന്റ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു ആ തംബ്നെയിൽ തെറ്റാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം ഇതാണ്, ബിഗ് ബോസിൽ അത്തരത്തിലും ഒരു ചർച്ചയും നടക്കുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാത്ത
അല്ല, അത് മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. പോയ പല സീസണുകളിലും നടന്ന സംഭവങ്ങളൊന്നും തന്നെ ബിഗ് ബോസ് ലൈവിൽ വന്നിട്ടില്ല എന്ന് മത്സരാർത്ഥികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ചർച്ച ഉണ്ടായിരുന്നു.
ഇപ്പൊ അഭിഷേക് ജയദീപ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊക്കെ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടും അത് ആ പ്രശ്നങ്ങൾ എടുത്ത് കാണിക്കും. പക്ഷെ അതിൽ ക്ഷമ ചോദിക്കുന്നതും അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളൊന്നും എടുത്ത് കാണിക്കില്ല എന്ന് ഒരു ആരോപണം ഉണ്ട്.
ഇനി പിന്നെ ഒരു കാര്യം കൂടി ഉള്ളത്, ഈ പറയുന്നത് പോലെ ഇവർ തമ്മിൽ എന്തായിരുന്നു ശരിക്കുള്ള റിലേഷൻ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയ ചില ക്ലിപ്പുകളിൽ ഈ പറയുന്നത് പോലെ ബിന്നിനെ ഇവള് ബിൻസിയെ വിളിക്കുന്നത് ബിൻസി കൊച്ചെ അങ്ങനെയുള്ള ഒരു ക്യൂട്ട് പേരായിട്ടാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവരൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്.
ബിൻസി. പക്ഷെ അത് ബിൻസി പക്ഷെ അത് കാര്യം എന്താണെന്ന് തന്നെ ചാച്ചനെ പറഞ്ഞു.
അല്ല, ബിൻസി അപ്പൊ പറഞ്ഞ ചാച്ചൻ ഇതുപോലെയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ കുഴപ്പം എന്താന്ന് വെച്ചാൽ ബിൻസി അവിടെ വരുന്നതിന് മുമ്പ് ശരത്തിന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ എന്താണ് എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ശരത്തിന് ഒരു ചെറിയൊരു ചിരി ഉണ്ടായിരുന്നു, ഒരു നാണം പോലെ ഉണ്ടായിരുന്നു. ഒരു പക്ഷെ ഒന്നുമില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ള രീതിയിലായിരിക്കും അയാൾ അങ്ങനെ ചിരിച്ചത്. പക്ഷെ അത് ആളുകളിലേക്ക് കൺവേർട്ട് ചെയ്തതും അയാൾക്കൊരു അവരെ ചോദ്യം ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ്.
അല്ല, ചിലപ്പോ അല്ല, അത് മാത്രല്ല, നമ്മള് ചിലപ്പോ അങ്ങനെ ഒരു ബന്ധം തന്നെ അവർക്ക് ഇല്ലായിരിക്കും.
അതാണ് ശരിക്കും പ്രശ്നം പറ്റിയെന്ന് എനിക്ക് തോന്നുന്നത്.
അവര് സുഹൃത്ത്, അല്ല, സുഹൃത്ത്, നല്ല ഒരു സുഹൃത്ത്.
ഇല്ല, മേ ബി അതുകൊണ്ടായിരിക്കും ആ ചോദ്യം കേട്ടപ്പോ അയാൾ പോലും ഞെട്ടിയത്.
കാരണം ശരത്ത് പറയുന്നുണ്ട് തന്റെ ഏറ്റവും വലിയ ഒരു തന്റെ ഒരു ഭയങ്കര ഒരു ഇഷ്ടം തന്നെ തന്റെ ഭാര്യ, മക്കള്, ഇപ്പൊ ഭാര്യ ഗർഭിണിയാണ്, അവര് നല്ല സന്തോഷത്തോടു കൂടി പോകുന്ന കുടുംബമാണ്. എന്നാൽ
ശരത്ത് അപ്സെറ്റ് ആയതും ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിലാണ് തോന്നുന്നത്. അതായത് രേണുവിന്റെ അടുത്ത് ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ശരത്ത്, എനിക്ക് എൻ്റെ പുറത്ത് എൻ്റെ വീട്ടിലുള്ള മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഞാനിവിടെ ഈ മത്സരത്തിന് പോലും വന്നത്. അപ്പോൾ അവർക്ക് ഹേർട്ട് ചെയ്യുന്ന തരത്തിലൊരു വിഷയം ഉണ്ടായി, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ച പോയത് എനിക്ക് സങ്കടമായി, അതാണ് എന്നെ മെന്റലി അവരെ മിസ് ചെയ്യിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു എക്സ്പ്ലനേഷൻ ശരത്ത് രേണുവിന് കൊടുക്കുന്നുണ്ടായിരുന്നു.
ചർച്ച വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് കാണുമ്പോൾ ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, നമ്മൾ ഈ പറയുന്ന പോലെ സമൂഹ മാധ്യമത്തിലും ഈ ലൈവിലും ഒക്കെ കാണുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് ഒരാളടുത്തും പേഴ്സണലി ഗ്രഡ്ജും ഇല്ല, ഒരു ഇഷ്ടവും ഒരു ആരാധനയും ഇല്ല.
ഒരു പ്രശ്നമൊന്നുമില്ല.
നമ്മൾ എല്ലാം ആ കാണുന്ന വ്യൂവിൽ കാണുന്നെന്ന് മാത്രം. ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഒരാളെ കുറിച്ച് കൂടെ പറഞ്ഞിട്ടേ നമുക്കിത് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. jinto
അതെ, സത്യം പറഞ്ഞ ജിന്റോന്റെ കാര്യം പറയുമ്പോ തന്നെ ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ ഞാൻ ജാസ്മിന്റെ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നേ. അതില് അന്ന് ജാസ്മിനെ എല്ലാവരും കുറ്റപ്പെടുത്തിയത് ജാസ്മിൻ ഈ ഒരു കപ്പ് ഉയർത്താൻ അർഹയല്ല, ജാസ്മിന് കപ്പ് കൊടുക്കാൻ പാടില്ല, വോട്ട് ചെയ്യരുത് എന്നൊക്കെ പലരും പറഞ്ഞു. എന്നാൽ ഇപ്പോ അവര് തന്നെ പറയുന്നത് ഇപ്പോ തോന്നുന്നു ജാസ്മിന് കപ്പ് കൊടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ജാസ്മിന് വോട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്ന രീതിയിലും പല കമന്റുകളും കണ്ടു.
ആ തോന്നാനുള്ള കാരണത്തിലേക്ക് കൂടെ വരാം. അതായത് ഈ പറയുന്ന ബിഗ് ബോസ് വിന്നർ ആയിട്ടുള്ള ജിന്റോയ്ക്കെതിരെ കേസ്, അതായത് പീഡന പരാതി ഉണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം ആ പരാതി നൽകിയ പെൺകുട്ടിയുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ അവർ നടത്തിക്കൊണ്ടുവരുന്ന ജിന്റോയിൽ നിന്ന് ലീസിനെടുത്തിട്ടുള്ള ഒരു ജിമ്മില് jinto മോഷണം നടത്തിയിരിക്കുകയാണ്. 10,000 രൂപയും ചില ഡോക്യുമെന്റ്സും ആണ് ഇയാള് മോഷ്ടിച്ചിരിക്കുന്നത്.
ഒരു രേഖകളും കുറച്ച് രേഖകളും.
കോമഡി എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ jinto ആണെന്ന് വ്യക്തമായിട്ടുള്ള വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അപ്പം ഇത് പ്രകാരം, അതായത് ലഹരി മരുന്ന് കേസ് ഉൾപ്പെടെ ജിന്റോയ്ക്കെതിരെ ഈ ഒരു അടുത്ത കാലത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പോ അന്നൊക്കെ jinto പറഞ്ഞിരുന്നത് ഞാൻ നിഷ്കളങ്കനാണ്, എനിക്ക് സൗഹൃദത്തിനപ്പുറത്തേക്ക് മറ്റൊരു കളവും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
അത് മാത്രമല്ല ഈ തസ്ലിമയുടെ ആ ഒരു കോണ്ടാക്ടിനെ കുറിച്ച് jinto പറഞ്ഞത്,
അതിലാണ് പറഞ്ഞത് സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പണം അയച്ചു കൊടുത്തത് സൗഹൃദത്തിന്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് jinto എക്സ്പ്ലനേഷൻ നൽകിയത്. പക്ഷെ ഇവിടെ കോമഡി എന്താന്ന് വെച്ചാൽ തെളിവുകളൊക്കെ ജിന്റോയ്ക്കെതിരാണ്. കൃത്യമായിട്ടുള്ള തെളിവിന് അടിസ്ഥാനത്തിലാണ് അവർ പരാതി കൊടുത്തിരിക്കുന്നത്. സംഭവം ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ ജിന്റോയ്ക്കെതിരെയുള്ള തെളിവുകൾ നശിപ്പിക്കുക എന്നതൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ ജിന്റോയ്ക്കെതിരെ പീഡന പരാതി നൽകിയിട്ടുള്ള ഒരു സ്ത്രീയുടെ കടയിലാണ് ഈ പറയുന്ന മോഷണം നടത്തിയിരിക്കുന്നത്. ജിന്റോയിന്റെ തന്നെ ഉടമസ്ഥതയുള്ള കടയാണത്. പക്ഷെ അത് ആ സ്ത്രീക്ക് ലീസിന് കൊടുത്തതാണ്.
അവർ തമ്മില് പാർട്ട്ണർഷിപ്പ്. അതെ
പക്ഷെ അതിനുശേഷമാണ് ഈ പറയുന്നത് പോലെ jinto മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കാനൊക്കെ തുടങ്ങുന്നു, അല്ലെങ്കിൽ പീഡന പരാതിയൊക്കെ ഈ യുവതി ജിന്റോയ്ക്കെതിരെ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കള്ളനും വിന്നറായിരിക്കുകയാണ് എന്നാണ് പറയേണ്ടുന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിലേക്ക് ഓരോ കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ സോഷ്യലി ഇമ്പാക്ട് ഉണ്ടാവുന്ന ആൾക്കാരാണോ എന്ന് കൂടെ നോക്കണം എന്ന് എനിക്ക് തോന്നുന്നു.
സെലക്ട് ചെയ്യുമ്പോ മാത്രമല്ല, നമ്മൾ അവർക്ക് വോട്ട് ചെയ്യുമ്പോ ഇപ്പൊ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഈ വോട്ട് ചെയ്യുമ്പോ നമ്മൾ വെറുതെ ആ ഒരു ലൈവ് കാണുന്ന സമയത്ത് വോട്ട് കാണുന്നു, വെറുതെ എടുക്കുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട ആരാണോ അല്ലെങ്കിൽ നമുക്ക് ഭംഗി തോന്നുന്ന ആരാണോ അവർക്ക് നമ്മൾ ജസ്റ്റ് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് പോകും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുന്ന ആ വോട്ട് കാരണമാണ് ഇങ്ങനെ പലരും വിജയിക്കുമ്പോൾ അതിലെ തെറ്റായിട്ടുള്ളവരെന്നല്ല പറഞ്ഞത്, അർഹതയുള്ളവർ കപ്പുയർത്തണം, അർഹതയില്ലാത്തവർക്ക് കപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെ നമ്മൾ ഈ ഒരു അവസരത്തിൽ എടുത്തു പറയണം.
ജനങ്ങളാണ്, ബിഗ് ബോസും പറയുന്നുണ്ട് ഇതൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്ന്. ഒരു ജനാധിപത്യം പോലെ തന്നെയാണ് ബിഗ് ബോസിന്റെ കാര്യവും. നമ്മൾ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്ക് വോട്ട് ചെയ്യണമെന്നല്ല, അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ ആ ചോയ്സ് ഇത്തരത്തിൽ നല്ല രീതിയിലേക്ക് ആയിരിക്കണം എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഓരോ ഓരോ ആളുകളുടെ രീതിയും അവരുടെ സംസാരവും ഒക്കെ വിലയിരുത്തി തന്നെയായിരിക്കണം വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
തെറ്റാവരുത്. അത് ലാലേട്ടൻ എനിക്ക് തോന്നുന്നു ഇതൊക്കെ കൊണ്ടായിരിക്കും ലാലേട്ടൻ തന്നെ എടുത്തു പറഞ്ഞു. കഴിഞ്ഞ ഈ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്തു പറഞ്ഞു ഇനിയുള്ള വോട്ടുകൾ നിർണായകമാണ്. അപ്പോൾ അത് ഓരോരുത്തരും ഓരോ വോട്ട് കൊടുക്കുമ്പോഴും ഇത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചും കണ്ടും വേണം കൊടുക്കാൻ. ഓരോരുത്തരും ഈ കൊടുക്കുന്ന വോട്ടിൽ ആണ് ബിഗ് ബോസിൽ അവർ തുടർന്നു പോകുന്നതും അവസാനം കപ്പ് ഉയർത്തുന്നതും. അപ്പോ വീണ്ടും അത് ആവർത്തിക്കുന്നു, അർഹതപ്പെട്ടവർ കപ്പ് ഉയർത്തട്ടെ, അല്ലാത്തവർ തോറ്റ് ഈ ഒരു ഹൗസിൽ നിന്നും പുറത്തു പോട്ടെ. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ പല ചർച്ചകളും പല കാര്യങ്ങളും ചർച്ചയായി മാറുന്നുണ്ട്. ഇനി അടുത്ത ലാലേട്ടൻ വരുമ്പോ ഈ ഒരു വിഷയങ്ങൾ എടുത്ത് ചോദിക്കുമോ? ഇനി മേഘ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ഏത് രീതിയിൽ ചോദിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം.
ഏത് രീതിയിലായിരിക്കും ചോദിക്കുക എന്നുള്ളതാണ്.